പ്രിയങ്കരനായ അധ്യക്ഷൻ ശ്രീമാൻ മൂസ ഹാജി, പ്രിയപ്പെട്ട ഗുരുനാഥൻ ശ്രീമാൻ ഫൈസൽ സാർ, വിജയത്തെക്കുറിച്ച് പല ആംഗിളുകളിൽ നിന്ന് പലതരം സംസാരങ്ങളുണ്ടാവും. എല്ലാവരെയും സംതൃപ്തരാക്കിക്കൊണ്ട് വിജയത്തെക്കുറിച്ച് സംസാരിക്കുക എന്നത് അങ്ങേയറ്റം ദുഷ്കരമാണ്. കാരണം ഓരോരുത്തരും വിജയത്തെക്കുറിച്ച് കാണുന്നത് ഓരോ അർത്ഥത്തിലാണ്. ചിലർക്ക് കയ്യിൽ ഒരുപാട് സമ്പത്തുണ്ടാവുക എന്നതാണ് വിജയം, വേറെ ചിലർക്ക് കരിയറിൽ ഉയർച്ച ഉണ്ടാകുക എന്നതാണ്, അതല്ലെങ്കിൽ മറ്റു ചിലർക്ക് അവരുടെ സ്ഥാനമാനങ്ങളെക്കുറിച്ചുള്ള ചിന്തയാണ്. വിജയത്തെക്കുറിച്ച് എന്ത് ചിന്തിക്കുമ്പോഴും എന്ത് പറയുമ്പോഴും അത് ഓപ്പോസിറ്റുള്ള ആൾക്ക് ചിലപ്പോൾ പറ്റണമെന്നില്ല. ആർക്കും പറ്റിയാലും ഇല്ലെങ്കിലും വിജയം എന്നത് ആത്യന്തികമായി ഒരാളുടെ ഉള്ളിലെ നന്മയുടെ ഏറ്റവും ഉന്നതമായ അവസ്ഥയിൽ ഒരാൾ എത്തുമ്പോൾ അയാൾ അനുഭവിക്കുന്ന ആനന്ദത്തിൻ്റെ പേരാണ് സത്യത്തിൽ വിജയം. കാറുള്ളവനാണ് വിജയിച്ചതെങ്കിൽ, പദവികളുള്ളവരാണ് വിജയിച്ചതെങ്കിൽ, പുരസ്കാരം നേടിയവരാണ് വിജയിച്ചതെങ്കിൽ അത് ജീവിതത്തിൽ വളരെ കുറച്ച് പേരെ വിജയിച്ചിട്ടുള്ളൂ. ലക്ഷോപലക്ഷം വരുന്ന സാധാരണക്കാർ മുഴുവൻ നാട്ടിൽ പരാജയപ്പെട്ടവരാണ്. അങ്ങനെയെങ്കിൽ നമുക്ക് അങ്ങനെ വ്യാഖ്യാനിക്കേണ്ടി വരും. അപ്പോൾ ഓരോ മനുഷ്യനും ഓരോ മനുഷ്യനും അവരവരുടെ വേദധർമ്മങ്ങളിലേക്ക് മടങ്ങുകയും ആ ധർമ്മമനുസരിച്ച് ജീവിക്കുമ്പോൾ അയാൾക്ക് കിട്ടുന്ന മാനസികമായ ആ ഒരു ആനന്ദത്തിൻ്റെ സംതൃപ്തിയുടെ പേരാണ് വിജയം. കരീപ്ര ശ്രീകുമാർ എന്നൊരു കവിയുണ്ട്. ആ കവിയുടെ ഒരു വാക്കുണ്ട്, വിജയം കടലെന്നാൽ കടലെന്നാൽ അവർക്ക് മീൻ മാത്രം, വിജയമെന്നാൽ കണ്ണഞ്ചിപ്പിക്കുന്ന കീർത്തി മാത്രം, നമ്മൾ കാഴ്ച ഭ്രമങ്ങൾക്ക് നടുവിലെത്ര. ഒരാളോട് കടലെന്താന്ന് ചോദിച്ചാൽ കടലെന്ന് പറഞ്ഞാൽ കുറേ മത്തി, അയില, അയക്കോറ, ചെമ്മീനെ ഇതാന്ന് പറയും ഒരാൾ. പക്ഷെ കടലെന്നാൽ അതല്ല, അത് മാത്രമല്ല. ഒരാളോട് വിജയം എന്താണെന്ന് ചോദിച്ചാൽ അല്ലെങ്കിൽ ജീവിതം എന്താണെന്ന് ചോദിച്ചാൽ അയാൾ പറയും കുറേ പണം, സമ്പത്ത്, കുറേ ചായ കുടിക്കുക, ബിരിയാണി തിന്നുക, കൊടൈക്കനാലിൽ പോവുക, ഊട്ടിയിൽ പോവുക, ഇതാണ് വിജയം. ഇത് മാത്രം അല്ല, ഇത് ജീവിതത്തിൻ്റെ അടിസ്ഥാനം എന്നത് അയാളുടെ നന്മയാണ്, അയാളുടെ ഉള്ളിലെ ധാർമ്മികമായ ബോധമാണ്. മരിക്കാൻ കിടക്കുമ്പോൾ മരിക്കാൻ കിടക്കുമ്പോൾ ജീവിതത്തെക്കുറിച്ച് തോന്നുന്ന സംതൃപ്തിയാണ് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ജീവിതം. അതാണ് കവി പറഞ്ഞത്, കടലെന്നാൽ അവർക്ക് മീൻ മാത്രം, വിജയമെന്നാൽ അവർക്ക് കണ്ണഞ്ചിപ്പിക്കുന്ന കീർത്തി മാത്രം. നമ്മൾ കാഴ്ച ഭ്രമങ്ങൾക്ക് നടുവിലെത്താൻ, നമ്മൾ കാഴ്ച ഭ്രമങ്ങൾ എന്ന് പറഞ്ഞാൽ തിളക്കമുള്ളത് കാണുമ്പോഴാണ് ആൾക്കാർക്ക് വിജയം എന്ന് പറയാം. കുറേ പൈസ, കുറേ സമ്പത്ത്, പദവി, ഇത് കാണുമ്പോഴാണ് സത്യത്തിൽ വിജയം എന്നാണ് കണക്കാക്കിയിട്ടുള്ളത്. കവി രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുന്നത് അതിനെയുമാണ്. കടലെന്നാൽ അവർക്ക് മീൻ മാത്രം, വിജയമെന്നാൽ അവർക്ക് കണ്ണഞ്ചിപ്പിക്കുന്ന കീർത്തി മാത്രം, നമ്മൾ കാഴ്ച ഭ്രമങ്ങൾക്ക് നടുവിലെത്തുക. അപ്പോൾ ജീവിതത്തെക്കുറിച്ച് ആത്യന്തികമായി മൂല്യബോധത്തെ, ഉള്ളിലെ ആ നന്മയുടെ തിരി കെടാതെ കാത്തു സൂക്ഷിക്കുക. ഇവിടെ പലരും പറഞ്ഞ പോലെ ഒരുപാട് കയ്യിൽ പണമുണ്ട്, പക്ഷേ ഉള്ളിൽ സംതൃപ്തിയില്ലാതെ നീറിപ്പോകുന്ന ഒരുപാട് കുടുംബങ്ങളുടെ കഥ, ചാടിപ്പോയ ഒരുപാട് സ്ത്രീജനങ്ങളുടെ കഥകളൊക്കെ നമ്മളെ വല്ലാതെ വലക്കുന്ന ഒരു കാലമാണ്. അപ്പോൾ നമ്മളെ ഉള്ളിലെ നമ്മളെ ഉള്ളിലെ ആ ഒരു ആത്മപ്രകാശം കൊണ്ട് ഏത് ഇരുളിലും വഴി നടക്കാൻ നമ്മൾക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, എല്ലാവർക്കും എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട്, ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.